നമസ്കാരം. ഇന്ന് വന്ദേ മാതരത്തെക്കുറിച്ച് ഒരു ചർച്ച പാർലമെൻറ്റിൽ നടന്നു. അതിഗംഭീരമായി. കാലങ്ങളോളം Vande Mataram അവഗണിക്കപ്പെട്ടു. ഒരു ദേശീയ ഗാനമെന്ന നിലയിലുള്ള ഒരു ബഹുമതിയും വന്ദേ മാതരത്തിന് കിട്ടിയില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം Vande Mataram ഒരു ഹൈന്ദവ ഗീതമാണ് എന്ന് കോൺഗ്രസ് വാദിച്ചുകൊണ്ടേയിരുന്നതാണ്. പല ആൾക്കാരുടെയും ആഗ്രഹങ്ങൾക്ക് വശംവദരായിക്കൊണ്ട്, മുസ്ലിം ലീഗിൻ്റെ ആഗ്രഹങ്ങൾക്ക് വശംവദരായിക്കൊണ്ട് കോൺഗ്രസ് ഇതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. നെഹ്റു ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്ദേ മാതരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ Vande Mataram ഏറ്റവും ഏറ്റവും പ്രോജ്വലമായി, ഏറ്റവും അത്യുജ്വലമായി ദേശസ്നേഹികളുടെ മനസ്സിൽ എന്നെന്നും നിറഞ്ഞു നിന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് വരുന്ന ദിവസത്തിൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും മഹത്തരമായ ഒരു പ്രസംഗം വന്ദേ മാതരത്തെ ബന്ധിപ്പിച്ച് പാർലമെൻറ്റിൽ നടന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി ഇത്തരം ദേശീയ ചിഹ്നങ്ങൾ, ഇത്തരം ദേശീയതയുമായി ബന്ധപ്പെട്ട, ദേശീയ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട ഓരോ അഭിമാന സ്തംഭങ്ങളെയും അതിന് അർഹിക്കുന്ന ഏറ്റവും പരമാവധി ബഹുമതി നൽകിക്കൊണ്ടിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കാരണം രാഷ്ട്രത്തിന് ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് പക്ഷം ആ രാഷ്ട്രത്തിന് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രധാനമന്ത്രിയുടെ ഏറ്റവും മഹത്തരമായ ഒരു പ്രസംഗങ്ങളിൽ ഒന്നാണെന്ന് പാർലമെൻറ്റ് കേട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ നീൽ സിറ്റി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ വന്ദേ മാതര ഗാനം പാടിയപ്പോൾ ബ്രിട്ടീഷുകാർ അവർക്ക് നേരെ ഒരു കടന്നാക്രമണം നടത്തും. വളരെ നിഷ്ഠൂരമായ രീതിയിൽ കുട്ടികളെ ആക്രമിച്ചിട്ടും അവർ ഈ ദേശസ്നേഹ ദേശസ്നേഹ പ്രചോദിതരായി ഗാനം ആലപിച്ചുകൊണ്ടേയിരുന്നു. ആ ധൈര്യത്തോടുകൂടി Vande Mataram ആലപിച്ച് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് അവരെടുത്തു ചാടുകയാണ്. അതിനെ പ്രധാനമന്ത്രി അനുസ്മരിച്ചത് എത്ര, അത് ആ പ്രസംഗം കേട്ട് കേൾക്കുമ്പോൾ, അതിലെ ഓരോ വരികളും കേൾക്കുമ്പോൾ ഓരോ ദേശസ്നേഹിയുടെയും രോമകൂപം രോമം എണീറ്റ് നിൽക്കും. അത്ര അത്ര മഹത്തരമായ രീതിയിൽ, അത്ര മനസ്സിൽ കൊണ്ടുകൊണ്ടാണ്, അത്ര ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ആ വാക്കുകൾ പറഞ്ഞത്. അതിനു മുന്നേ വന്ദേ മാതര ഗാനം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ അലയടിക്കുന്നതിന് മുന്നേ, കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് ശേഷം വന്ദേ മാതരമൊന്നും ഒരു ദേശസ്നേഹത്തിൻ്റെ ദേശീയ ഗീതം എന്ന നിലയിൽ Vande Mataram ആലപിക്കപ്പെട്ടു തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ കോൺഗ്രസ് രൂപീകരിച്ചെങ്കിലും തുടർന്നുള്ള ഒരു ഇരുപത് വർഷത്തോളമൊന്നും Vande Mataram ആലപിക്കുവാൻ ആരും തയ്യാറായില്ല. പക്ഷേ ഭഗവത്ഗീതയും മഹാഭാരതത്തെയും രാജ്യസംസ്കൃതിയിലും അടിയുറച്ച് വിശ്വസി വിശ്വസിച്ചിരുന്ന ബാലഗംഗാധര തിലകനെ പോലുള്ള ആൾക്കാർ കോൺഗ്രസിൻ്റെ തലപ്പത്ത് വന്നപ്പോൾ വന്ദേമാതര ഗാനം ആലപിക്കാൻ തുടങ്ങി. രാഖി ബന്ധിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഗംഗയിൽ മുങ്ങി രാഖി ബന്ധിച്ചുകൊണ്ട് പശ്ചിമ ബംഗാളിന്റെ വിഭജനത്തിനെതിരെ അവർ മുദ്രാവാക്യങ്ങൾ മുഴക്കി. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട്, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചുളയിലേക്ക്, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അഗ്നിയിലേക്ക്, ആ പ്രകാശത്തിലേക്ക് അനവധി പേരാണ് എടുത്തു ചാടിയത് ഈ ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്. എന്നാൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ യാത്രക്കിടയിൽ തന്നെ വന്ദേമാതരത്തെ തമസ്കരിക്കുകയാണ് നെഹ്റു ഉൾപ്പെടെയുള്ള ആൾക്കാർ ചെയ്തിരുന്നത്. അതിനുള്ളൊരു ഗൂഢശ്രമം നെഹ്റു അന്നേ തന്നെ തയ്യാറാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ആയപ്പോൾ വന്ദേമാതരത്തിനെതിരെ ഒരു അട്ടിമറി ശ്രമം തന്നെ നടന്നു. ശരിക്കും ദേശീയ ഗാനമാകേണ്ട Vande Mataram പിന്നീട് മാറ്റി മാറ്റി നിർത്തപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഇന്ന് പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി പറഞ്ഞ ഓരോ വാക്കുകളും നമുക്ക് ഓർക്കാൻ കഴിയുന്നത്. Khudram Bose, മദൻലാൽ ദിംഗ്ര, Ram Prasad Bismil, Ashfaqulla Khan, അങ്ങനെ എത്രയോ എണ്ണമറ്റ സ്വാതന്ത്ര്യ സമര സേനാനികൾ, ധീരദേശാഭിമാനികൾ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് അവരെ നയിച്ചത് വന്ദേമാതരമാണ്. അവർ പാടിയ ആ വന്ദേമാതരത്തിലൂടെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തു ചാടിയത്. അവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ചിന്ത മാത്രമായിരുന്നു. Surya Sen തൻ്റെ ചിറ്റഗോങ് ആർമറിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ പാടിയത് വന്ദേ മാതരമായിരുന്നു. അദ്ദേഹം എഴുതി കൊടുത്തത്, അവർക്ക് വേണ്ടി എഴുതി കൊടുത്തത് വന്ദേ മാതരത്തെക്കുറിച്ചായിരുന്നു. Surya Sen, മാസ്റ്റർദ എന്ന് വിളിക്കുന്ന Surya Sen, Surya Sen അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്മൃതികൾ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഈ രാജ്യത്തെ എത്രത്തോളം പ്രചോദിതമാക്കിയിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു Vande Mataram പിന്നീട് രാജ്യത്തിൻ്റെ ഒന്നിൻ്റെയും ഒരു ഭാഗമല്ല എന്ന് ഭീകരവാദികളുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് പറയുന്ന ഒരു കോൺഗ്രസിനെയാണ് കണ്ടത്. മഹാത്മജി വന്ദേമാതരത്തെ അനുകൂലിച്ചിരുന്നു. Vande Mataram ദേശീയ ഗാനമാകണം എന്നുള്ള രീതിയിൽ മഹാത്മജി സംസാരിച്ചിരുന്നു. പക്ഷേ മഹാത്മജിയെയും അട്ടിമറിച്ചുകൊണ്ട്, എല്ലാവരെയും അട്ടിമറിച്ചുകൊണ്ട്, സുഭാഷ് ചന്ദ്രബോസിനെയും ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് നെഹ്റു ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. അത്തരത്തിലാണ് വന്ദേമാതരത്തെ പിന്നീട് മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയുണ്ടായത്. ലഗേ ലഗേ പാകിസ്ഥാൻ, ലഗേ രഹേ ഹിന്ദുസ്ഥാൻ. ഏത് അർത്ഥത്തിലും ഹിന്ദുസ്ഥാൻ വെട്ടിമുറിച്ചുകൊണ്ട് പാകിസ്ഥാൻ നേടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന മുസ്ലിം ലീഗ് ഇന്ന് കേരളത്തിലാണെങ്കിൽ പത്തണയ്ക്കൊരു കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന മുദ്രാവാക്യം വിളിച്ചു നടന്നവർക്ക് വേണ്ടി സത്യത്തിൽ വന്ദേമാതരത്തെ അട്ടിമറിക്കുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. ഇന്നും വന്ദേമാതരത്തിന് എതിരായിട്ടുള്ള ശബ്ദങ്ങളാണ് പാർലമെന്റിൽ കേൾക്കുന്നത്, പാർലമെന്റിൽ കേട്ടത് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്ന്, അത് രാജയുടെ ഭാഗത്തു നിന്നായാലും ഒക്കെ.
പക്ഷേ അവർക്ക് പൂർണ്ണാർത്ഥത്തിൽ ഇതിനെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം രാജ്യം ഇന്ന് ദേശീയതയോടൊപ്പം നിൽക്കുന്നു എന്ന തോന്നൽ അവർക്കുള്ളത് കൊണ്ട് തന്നെ, ആ ഭയം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ പൂർണ്ണമായും വന്ദേമാതരത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഇനി ഇന്ത്യയിൽ സാധ്യമാകില്ല. കാരണം അത്രമേൽ ഭാരതീയർ വന്ദേമാതരത്തെ വന്ദേമാതരത്തിലൂടെ വന്ദേമാതര ഗാനം ഉൾക്കൊണ്ട് കഴിഞ്ഞു, അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് കോൺഗ്രസ്സിന് മനസ്സിലാക്കിയിരിക്കുന്നു. ഈ നൂറ്റി എൺപതാം വാർഷികത്തിലും അല്ലെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് വന്ദേമാതരത്തെ തമസ്കരിച്ചേനെ. കാരണം ഇപ്പോൾ അവർക്ക് തള്ളാനും കൊള്ളാനും കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഭാരതം മുന്നോട്ട് നീക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ഫാൻസി ഡ്രസ്സുകളൊക്കെയും കളിച്ചുകൊണ്ടായാലും ഞങ്ങൾ ദേശത്തിനോടൊപ്പമാണ് എന്നുള്ളൊരു ഫാൻസി ഡ്രസ്സൊക്കെ കളിച്ചുകൊണ്ടായാലും അവർ ഈ രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് സഹകരിക്കാൻ, അല്പമെങ്കിലും സഹകരിക്കാൻ സന്നദ്ധമായിരുന്നു. പക്ഷേ പല കോണുകളിൽ നിന്നും വന്ദേമാതരത്തിന് എതിരായുള്ള, ഇന്ത്യ സഖ്യത്തിനകത്ത് നിന്ന് തന്നെ വന്ദേമാതരത്തിനെതിരായിട്ടുള്ള വാക്കുകൾ ഉയർന്ന് കേൾക്കുകയുണ്ടായി. ഒരല്പം നിശബ്ദമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് വന്ദേമാതരത്തിനെ ചെറുതായിട്ടെങ്കിലും ഒന്ന് പിന്തുണയ്ക്കാൻ, അതായത് ഇതിനോടുള്ള എതിർപ്പിന് ഒരു അല്പമെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ടാണെങ്കിലും വന്ദേമാതരത്തിനെ എവിടെ നിന്നെങ്കിലും ഒരു ചെറിയ രീതിയിൽ അതിനെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ അതിനെ ആദരിക്കാൻ തയ്യാറാകുന്നതിന് വളരെയധികം നന്ദിയുണ്ട്. Web desk Tatwamayi News.